നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് പച്ചക്കായും കൊണ്ട് ചിപ്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി പത്ത് പന്ത്രണ്ട് കായ എടുത്തിട്ടുണ്ട്. ഇനി കായ തോല് പൊളിച്ചെടുക്കാം. ഈ കായൻ്റെ പെട്ടെന്ന് ഇങ്ങനെ കൈ കൊണ്ട് പൊളിച്ച് കിട്ടുന്നതല്ല, അതുകൊണ്ട് ഇങ്ങനെ ചെത്തി എടുക്കണം. ഇതുപോലെ തൊലി ചെത്തിയെടുക്കാം. ഇനി വെള്ളത്തിലിട്ട് വെക്കാം, കായൻ്റെ കറ പോകാൻ വേണ്ടി. പിന്നെ ഉപ്പ് ഇട്ട് വെക്കണം വെള്ളത്തിൽ, അപ്പോൾ കായ്ക്കെല്ലാം ഉപ്പ് പിടിച്ചോളും. ഉപ്പിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചാലും നല്ലതാണ്. കായെല്ലാം ചെത്തിക്കഴിഞ്ഞ് ഇനി നൈസായി അരിഞ്ഞെടുക്കണം. ഒരു പ്ലേറ്റ് എടുത്ത് വെച്ച് ആ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ചെത്തി കൊടുക്കാം. കത്തി കൊണ്ടായാലും നൈസായി അരിയണമെന്നേ ഉള്ളൂ. ഇതുപോലെ ആയി കിട്ടി. ബാക്കിയുള്ളതും ചെത്തിയെടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. എണ്ണ ചൂടായി. ഇനി കായിലിട്ട് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കുക. നിറയെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നിനൊന്ന് തട്ടുമൊന്നുമില്ല ചൂടായി വരുമ്പോൾ, വെന്ത് വരുമ്പോൾ. കുറേ ദിവസത്തേക്ക് ഇങ്ങനെ ചിപ്സ് ഉണ്ടാക്കി ഭരണിയിൽ അടച്ച് വെച്ചാൽ നല്ലതാണ്. ഉരുളിയിൽ നിറയെ ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് തട്ടി കൊടുക്കണം. വെന്തെന്ന് കാണുമ്പം തിരിച്ച് ഇട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. വെന്ത് വരുമ്പം കളറ് മാറി വരും കുറച്ച്. പിന്നെ അരിപ്പൊക്കെ തട്ടുമ്പോൾ ക്രിസ്പി ആയിട്ടുള്ളതിൻ്റെ സൗണ്ടും വരും. വെന്ത് കഴിഞ്ഞ് കോരിയെടുക്കാം. പ്ലേറ്റ് ഇടുമ്പം തന്നെ ഒച്ച കേട്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ തന്നെ ബേക്കറിയിലും കിട്ടുന്നത്. രണ്ടാമത് ഇട്ട് കൊടുത്ത് വെന്ത് വന്ന് ഇതും കോരിയെടുക്കാം.
ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുകൊണ്ടല്ലേ നല്ല കറുമുറാന്നുള്ള ഒച്ച കേട്ടില്ലേ, കണ്ടോ? ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഈ ചിപ്സ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.